ഹരി ഓം, നമസ്തേ. അപ്പോൾ നാളത്തേക്ക് the star ആണ് നിങ്ങളുടെ ഓവറോൾ ഡേ വന്നിട്ട്. എനർജി വന്നിട്ട് ഏസ് ഓഫ് സോഴ്സ് ആണ്. അതുപോലെ യൂണിവേഴ്സൽ മെസ്സേജ് വന്നിട്ട് ടു ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ സ്റ്റാറും ടു ഓഫ് വാൻഡ്സും വന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പക്ഷേങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ ചിലപ്പോൾ ഒരു ഫോറിൻ ട്രിപ്പോ കാര്യങ്ങളോ ഒക്കെ ആവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഒരു ലോങ് ജേണിക്കുള്ള സാധ്യതയുണ്ട്. ഓവർസീസ് ആവാം, അല്ലെങ്കിൽ ലോങ് ജേണി ആവാം, അതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങൾ, പുതിയ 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 ബിസിനസ്സിലാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും അല്ല ജോലിയുടെ കാര്യങ്ങളിലാണെങ്കിലും സ്റ്റഡിയുടെ കാര്യത്തിലാണെങ്കിലും പുതിയ തുടക്കങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും അതിലുണ്ടെന്നുള്ളതാണ്. അതുപോലെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാരണം വെച്ചാൽ രണ്ട് അതായത് ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ വേറെ ലവർ അങ്ങനെ ഒരു ചീറ്റിംഗ് ലെവലിലേക്ക് പോകാതെ, രണ്ടുപേരെ ഒന്നിച്ച് പോകാതെ ഒരു അങ്ങനെ നോക്കുക, സൂക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യുന്ന തരത്തിലേക്ക് പോകാതിരിക്കുക, അങ്ങനെയുള്ള ലെവലിലേക്കൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. ആരാണോ അവരെ മാത്രം ഒന്നിച്ച് കൈപിടിച്ച് നടക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, അതുപോലെ ഏസ് ഓഫ് സോഴ്സാണ് നിങ്ങളുടെ എനർജി വന്നിട്ട്. ഏസ് ഓഫ് സോഴ്സ് വന്നു കഴിഞ്ഞാൽ അതിലും പുതിയ പ്ലാനുകൾ, പുതിയ ഐഡിയാസ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുമൊക്കെ ഉണ്ടാകുന്നുള്ളതാണ്. പുതിയ പുതിയ തുടക്കങ്ങളുണ്ടാവും. അത് ബിസിനസ്സിലാണെങ്കിലും ശരി, അല്ല മറ്റുള്ള തരത്തിലാണെങ്കിലും ശരി, ബന്ധങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും ശരി, നല്ലതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് ഏസ് ഓഫ് സോഴ്സും. അപ്പോൾ ഏത് ലെവലിൽ നോക്കുകയാണെങ്കിലും ഡേ വന്നിട്ടാണെങ്കിലും എനർജി വന്നിട്ടാണെങ്കിലും മെസ്സേജ് വന്നിട്ടാണെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ മുന്നിൽ എന്തോ ഒന്ന് വന്നിട്ടുണ്ട്. അത് ജോലിയുടെ ആണോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലാവാം. അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് വേണമെന്നുള്ളത്. പുറത്ത് പോകണോ അല്ലെങ്കിൽ തന്നെ ഇവിടെ നിൽക്കണോ എന്നുള്ളൊരു ആലോചന കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് സെലക്ട് ചെയ്യാന്നുള്ളതാണ്. കരിയറിനാണെങ്കിലും ഏതിനാണെങ്കിലും അത് ഏതാണോ നല്ലത് ആലോചിച്ചിട്ട് കുടുംബങ്ങളുമായിട്ട് ആലോചിച്ചിട്ടൊക്കെ അതിന് വേണ്ടിയിട്ട് തീരുമാനം എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ ഹെൽത്തിൻ്റെ കാര്യത്തിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ അത് ക്യൂറായിട്ട് വരുന്നതാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ളതാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ എല്ലാവർക്കും ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. യാത്രകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നാളത്തെ ഒരുപക്ഷെ മുന്നേ പ്ലാൻ ചെയ്തായിരിക്കാം. നാളത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. മുന്നേ പ്ലാൻ ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള യാത്രയാവാം. അതിനുള്ള സാധ്യതകളും കൂടിയിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. വീഡിയോ ഡെയിലി റീഡിങ് എപ്പോഴും പറയുന്നത് തന്നെ, ഡെയിലി റീഡിങ് കാണാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി റീഡിങ് കിട്ടുന്നതായിരിക്കും. Okay, thank you.